ഹായ്, എൻ്റെ പേര് സെജ. ഞാൻ ബി കോം സ്റ്റുഡൻ്റ് ആണ്. ഞാൻ learnwise ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം സെക്കൻഡ് ഇയർ ആണ്. ലേൺ വൈസിലൂടെ ജേർണി എന്ന് പറയാൻ എനിക്കുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇഗ്നോയിലുള്ള എല്ലാ ക്ലാസ്സും ലേൺ വൈസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം എനിക്കറിയില്ലേനു ഫസ്റ്റ്. ഞാൻ ആദ്യം വിചാരിച്ച് IGNOU സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും ഒറ്റക്ക് സ്റ്റഡി ചെയ്യേണ്ടി വരും, ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ ചെക്ക് സ്റ്റോറി ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തേനു ആഡ് കണ്ട. അപ്പം തന്നെ ഞാനൊന്നും നോക്കിയിട്ടില്ല, വേഗം തന്നെ മെസ്സേജ് അയച്ച് വേഗം സീറ്റ് ബുക്ക് ചെയ്ത്. അങ്ങനെയായിരുന്നു ഞാൻ ലേൺ വൈസിലേക്ക് ജോയിൻ ചെയ്തത്. പിന്നെ അവിടുത്തെ മെന്റർ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ഹെൽപ്പിംഗ് ആണ്. നമ്മൾ ഒരു ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ് അവര് നമ്മളെ നോക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഏജ് കഴിഞ്ഞിട്ട് പഠിക്കുന്നുണ്ട് ആ ഒരു രീതിയൊന്നും അവർ കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ കോളേജിൽ പോകുന്ന ആ ഒരു വൈബ് തന്നെയാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്ന. എല്ലാ പ്രോഗ്രാം ആയാലും എന്തായിക്കഴിഞ്ഞാലും ആ ഒരു വൈബ് തന്നെയാണ്. പിന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും ഹെൽപ്പിംഗ് ആണ്. നമ്മളെ കൊച്ചുകുട്ടികളെ തന്നെ നോക്കുന്ന പോലെ തന്നെ നമ്മളെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെന്റേഴ്സും, പിന്നെ നമ്മൾക്ക് അതിനുള്ള സ്റ്റഡി ടൈം ടേബിൾ ആയാലും എല്ലാം learnwise നമുക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ലേൺ വൈസിന് ഹെൽപ്പാണ്. രജിസ്റ്റർ ആയാലും question question previous year question paper അയക്കാനായാലും assignment അയക്കാനായാലും ഒന്നും നമുക്ക് പുറത്തു പോയിട്ട് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം learnwise ആപ്പിൽ തന്നെയുണ്ട്. നോട്ട്സ് അയക്കാനായാലും എല്ലാം അവർ പി ഡി എഫ് ആയിട്ടും എല്ലാ തരത്തിലും നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് എക്സാം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതും എല്ലാം കിട്ടുന്നുണ്ട്. നമുക്ക് വേറൊരു ആപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എല്ലാ ഫെസിലിറ്റിയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ കിട്ടുന്ന പോലെ എല്ലാം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പറ്റുമെങ്കിൽ എല്ലാവർക്കും ഈ IGNOU ചെയ്യുന്നുണ്ട് എല്ലാവർക്കും പറ്റുമെങ്കിൽ ഇതിൽ തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും പറയുന്നത്, എല്ലാവരോടും ഞാൻ പറയുന്നതാണ് ഈ ആപ്പിനെ കുറിച്ച്. ഇത്രയേ ഉള്ളൂ. Thank you.